നമസ്കാരം, ക്രിക്കറ്റിന്റെ മായാലോകത്തേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇപ്പൊ വരുന്ന ന്യൂസ് അനുസരിച്ച് നമ്മുടെ ക്യാപ്റ്റനായ രോഹിത് ശർമ്മയും നമ്മുടെ കോച്ചായ ഗൗതം ഗംഭീറും തമ്മിൽ മുട്ടനടി നടന്നു എന്നുള്ള വാർത്ത സ്ഥിരീകരിക്കുന്ന വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഗൗതം ഗംഭീറും ഈ പറയുന്ന ക്യാപ്റ്റൻ നമ്മുടെ ഹിറ്റ്മാനായ രോഹിത് ശർമ്മയും തമ്മിൽ മുട്ടനടി നടന്നു. അടിയുടെ പ്രധാന വിഷയം, പ്രധാന കാരണം മറ്റാരുമല്ല, sanju samson ആണ് എന്നറിയുന്നു. അതായത് രണ്ടു ദിവസം മുമ്പ്, അതായത് ഇന്നലെയാണെന്ന് തോന്നുന്നു, പ്രസ് കോൺഫറൻസിൽ പന്ത്രണ്ടരയ്ക്കാണ് ഈ ഈ പറയുന്ന ടീമിനെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നത്. പന്ത്രണ്ടരയ്ക്ക് ഇരുന്ന് അനൗൺസ് ചെയ്യാൻ വേണ്ടി ഇരുന്നിട്ട് അവർ വന്നത് ഏതാണ്ട് രണ്ടര കഴിഞ്ഞ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അഗാർക്കർ ഉൾപ്പെടെയുള്ളവർ എന്ത് ചെയ്തു, ടീമിനെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രസിന്റെ ഫ്രണ്ടിലേക്ക് വന്നത്. അതുകൊണ്ട് ഈ രണ്ട് മണിക്കൂർ മണിക്കൂർ ഡിലേ ആവാനുള്ള കാരണം അവിടെ വൻ തർക്കം നടന്നിരുന്നു, അല്ലെങ്കിൽ നടക്കുകയായിരുന്നു എന്നുള്ള സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് ഈ പറയുന്ന ഗംഭീറും രോഹിത് ശർമ്മയും തമ്മിൽ ഒരേ പ്രശ്നം, ഒരേ കലിപ്പായിരുന്നു. അതിനെ കാരണം sanju samson. ഇനി എന്താണ് സഞ്ജു സാംസണുമായിട്ടുള്ള പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന champions trophy യിൽ sanju samson വേണം, sanju samson എന്റെ ടീമിൽ കിട്ടിയേ പറ്റൂ എന്ന് അവിടെ ആര് പറഞ്ഞു? gautham gambhir വാശി പിടിച്ചു. പക്ഷെ അവിടെ ഈ പറയുന്ന നമ്മുടെ ഹിറ്റ്മാനായ rohit sharma അത് വേണ്ട, സഞ്ജു സാംസണെ എന്റെ ടീമിലേക്ക് വേണ്ട, എനിക്ക് ആര് മതി, എനിക്ക് ഈ പറയുന്ന ഋഷഭ് പന്തിന്റെ കൊതം മതി എന്ന് അവിടെ ആര് പറഞ്ഞു? ഈ പറയുന്ന rohit sharma പറഞ്ഞു. അങ്ങനെ വൻ പ്രശ്നമായി, വൻ വിവാദമായി. അവസാനം അഗാർക്കർ അഗാർക്കർ വന്ന് ഇടപെട്ട് കൊണ്ട് പറഞ്ഞു, വേണ്ട, sanju samson വേണ്ട, ഇവൻ നല്ലത് ആരുടെ, ഈ പറയുന്ന പിന്നീട് ഋഷഭ് പന്തിന്റെയാണ് നല്ലത്, അതുകൊണ്ട് ഋഷഭ് പന്തിനെ മതി എന്ന് തീരുമാനിച്ച ശേഷമാണ് എന്ത് ചെയ്തത്, ഈ സഞ്ജു സാംസണിന് പകരം ഋഷഭ് പന്തിനെ എടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വളരെ വിശ്വസി വിശ്വസനീയ വിശ്വസനീയമായ റിപ്പോർട്ടുകളാണ്. ഇത് തന്നെയാണ് സത്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, പലപ്പോഴായിട്ട് ഗൗതം ഗംഭീറിനെ എപ്പോഴും sanju samson എന്ന് പറയുന്ന പ്രതിഭയെ തിരിച്ചറിയുകയും ആ gautham gambhir തന്നെയാണ് sanju samson ഇടയ്ക്ക് ഫോം ഔട്ടായി നിൽക്കുമ്പോഴൊക്കെ ഈ സഞ്ജു സാംസണെ നേരെ ടി ട്വന്റിയിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഓപ്പണിംഗ് സ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത് കൂടി സഞ്ജു ഈ പറയുന്ന ഗൗതം ഗംഭീറാണ്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജു ഈ ഈ ലാസ്റ്റ് നടന്ന ആറ് കളികളിൽ ആറ് കളികളിൽ നാല് സെഞ്ചുറികൾ അടിച്ചുകൊണ്ട് തന്റെ തന്റെ കഴിവ് എല്ലാവർക്കും തെളിയിച്ചു കൊടുത്തത്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഈ gautham gambhir പറഞ്ഞു, ഈ ടീമിൽ എന്തായാലും sanju samson കീപ്പറായിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഈ പറയുന്ന അതായത് ഫോം ഔട്ടായി പിന്നെ പല്ലൊക്കെ കൊഴിഞ്ഞ് പല പഴയ ശൗര്യമൊക്കെ മാറി പോയി വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ഈ rohit sharma ഇപ്പം ഈ champions trophy കഴിയുമ്പോൾ അതോടുകൂടി എടുത്തെറിയേണ്ടതായിട്ട് വരും. അതോടുകൂടി ഇനിയിപ്പം രോഹിത് ശർമ്മയും കാണത്തില്ല, വിരാട് കോഹ്ലിയും കാണത്തില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവിടെ തമ്മിലുള്ള ഫൈറ്റ് നടക്കുകയും അവസാനം ഈ അഗാർക്കറും കൂടി ഈ രോഹിത് ശർമ്മയുടെ കൂടെ കൂടെ ചേരുകയും അങ്ങനെയാണ് sanju samson തടയപ്പെട്ടത് എന്നാണ് വരുന്ന റിപ്പോർട്ട്. അല്ലാതെ ഈ K C A K C എക്ക് നല്ല കുശുമ്പുണ്ട്, നല്ല വേവും കാര്യങ്ങളെ കൊണ്ട് sanju samson ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുമ്പോൾ അതിന്റെ ഒരു കുശുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഈ വിജയ് ഹസാരെ ട്രോഫിയിൽ ഇതിന്റെ പരിശീ പരിശീലനത്തിന് ക്യാമ്പിൽ വന്നില്ല. അതുകൊണ്ടാണ് പിന്നീട് സഞ്ജു സാംസനെ പുറത്ത് സഞ്ജു സാംസനെ എന്താണ് champions trophy യിൽ എടുക്കാത്തത്, വൺ ഡേ ടീമിൽ എടുക്കാത്തത് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നു. പക്ഷേ ഈ ക്യാമ്പിൽ വരാത്തതുമായിട്ട് ഇതിന് ബന്ധമില്ലെന്നാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. ഈ കെ സി ഐക്ക് എന്തായാലും സഞ്ജു സാംസണോട് കുശുമ്പും പിന്നീട് ഈഗോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സത്യം. പക്ഷെ അതല്ല കാരണം. കാരണം ഇവിടെ ഇതായിരുന്നു. അതാണ് കാരണമായിരുന്നുവെങ്കിൽ ഈ ടി ട്വന്റിയിൽ ആരെ എടുക്കില്ല എടുക്കില്ലായിരുന്നു സഞ്ജു സാംസൺ. ടി ട്വന്റിയിൽ സെലക്ട് ചെയ്യില്ലായിരുന്നു. അപ്പൊ ടി ട്വന്റിയിൽ സെലക്ട് ചെയ്യുകയും വൺ ഡേയിൽ സെലക്ട് ചെയ്യാതെ ഇരിക്കുന്നതിന്റെ കാരണം എന്തുകൊണ്ടായിരിക്കാം? ഈ പറഞ്ഞ ഈ ഒരു വടംവലി തന്നെയായിരിക്കാം. നമുക്കറിയാലോ, rohit sharma എവിടെ പോയാലും സ്വന്തം മോനെ പോലെ ഇടുപ്പിൽ വെച്ചുകൊണ്ട് പോകുന്ന ഒരാളാണ് ഈ പിന്നെ ഋഷഭ് പന്ത്. ഋഷഭ് പന്ത് ഒരിക്കലും ഞാൻ പറയില്ല, ഒരിക്കലും കാലിബർ ഉള്ള കാലിബർ ഇല്ലാത്ത ഒരു വ്യക്തിയാണെന്ന് ഒരിക്കലും പറയില്ല. കാലിബർ ഉള്ള ഉള്ള ടെക്നിക് പരമായിട്ട് എന്ത് നോക്കിയാലും, പക്ഷെ ഒരുപക്ഷെ കീപ്പിംഗിൽ സഞ്ജു സാംസണെ കൊണ്ട് ഒരു പടി മുന്നിൽ നിൽക്കുക എന്ന് കൂടെ പറയും. പക്ഷെ ഇപ്പോഴത്തെ കറണ്ട് ഫോം കറണ്ട് ഫോം നമ്മൾ നോക്കണം എപ്പോഴും. നമ്മുടെ ഗവാസ്കർ അവിടെ കുശുമ്പോ ഇരുന്ന് ഇരുന്ന് പറഞ്ഞതുപോലെ ഈ sanju samson മത്സരിച്ചത് ആരോടത്താണ്? sanju samson മത്സ മത്സരിച്ചത് ഈ പറയുന്ന ഋഷഭ് പന്തിനോടാണ്. അതുകൊണ്ടാണ് അവന് കിട്ടാതെ പോയത്. എന്ത് സഞ്ജു സാംസണെ കൊണ്ട് വലിയൊരു കഴിവ് അവനുണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഈ കഴിവ്, അതായത് ടാലന്റ്, ടാലന്റ് നമ്മൾ എല്ലാവർക്കും ഉണ്ടെന്നേ. ഇപ്പോ rohit sharma ആയിക്കോട്ടെ, വിരാട് കോഹ്ലിയൊക്കെ ആയിക്കോട്ടെ, നല്ല ടാലന്റ് ഉള്ള, പക്ഷെ ഇപ്പൊ അവർക്ക് എന്താ കറന്റ് ഫോം ഔട്ടാണ്. അവൻ ചുമ്മാ ഇങ്ങനെ ഔട്ടാക്കണ്ട, അവന് കഴിവില്ലാത്തത് കൊണ്ടാണ്. ഇല്ല, ഫോം ഔട്ട് ആയത് കൊണ്ടാണ്. ചിലപ്പം ശരീരം ഈ പറയുന്ന മനസ്സ് പറയുന്നിടത്ത് ശരീരം എത്താനുള്ള വയസ്സാവുമ്പോ അതാണ് പ്രശ്നം. നമ്മൾ മനസ്സ് പണ്ടത്തെ പോലെ ബാറ്റ് ഇങ്ങനെ വെക്കുമ്പോൾ അത്ര സ്പീഡിൽ വരുമായിരുന്നു. നമ്മുടെ വയസ്സാകുമ്പോ ആ മനസ്സ് പറയും അങ്ങ് എത്തുമെന്ന്, പക്ഷെ ബാറ്റ് അവിടെ എത്തത്തില്ല. ആ ഒരു സംഭവം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ടാലന്റ് ഉള്ളവരെ തന്നെയാണ് ഇപ്പൊ ഒരുപാട് നായർ നോക്കിട്ടെ എത്ര സെഞ്ചുറികൾ അടിച്ചടിച്ചടിച്ചിട്ട് കൂട്ടുന്നു, എന്നിട്ട് അവനെ എടുത്തോ, അവനെ കഴിവില്ലാത്തതുകൊണ്ട്. അപ്പൊ ഇവിടെ ഈ സെലക്ടർമാരെ മാരുടെ ഇടയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ആ ഇവരൊരു ടീമാവുമ്പോ, അതായത് ഒരു ഇന്ത്യൻ ടീമിലെ കുറച്ച് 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 കാലം നിന്ന് അവിടെ ഒരു സീനിയർ പ്ലെയർ ആക്കുമ്പോൾ ഇവന്മാരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും. അവന്മാർക്ക് പാദസേവ ചെയ്യുന്ന, അവന്മാരെ മൂട് താങ്ങുന്ന കുറേമാരുണ്ടാവും. അവരെ അവരെ കൊണ്ടിങ്ങനെ നടക്കും. മനസ്സിലായി? പണ്ട് ധോനി ആരെ കൊണ്ട് നടന്ന, ജഡേജയെ കൊണ്ട് നടന്ന പോലെ ഇങ്ങനെ കൊണ്ട് നടക്കും. എന്തൊക്കെ സംഭവിച്ചാലും അവർ നമ്മുടെ കൂടെ വേണം. അല്ലെങ്കിൽ എന്റെ വിളിക്കുന്ന, അല്ലെങ്കിൽ എന്റെ മൂട് താങ്ങി നടക്കുന്ന, എന്റെ പാദസേവ ചെയ്യുന്ന, എന്റെ പാദം നക്കുന്നവരെ എന്റെ കൂ എന്റെ കൂടെ വേണമെന്ന് വാശി പിടിക്കുന്ന ക്യാപ്റ്റന്മാരുണ്ട്. ഇങ്ങനെയുള്ള ക്യാപ്റ്റന്മാരും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. നമ്മളിപ്പോ ഈ ഇതിപ്പോ തോറ്റ് കഴിഞ്ഞാൽ, അതായത് champions trophy തോറ്റ് കഴിഞ്ഞാൽ എല്ലാം കൂടി ഈ പറയുന്ന ക്യാപ്റ്റന്റെ മേലിലേക്കും കുറ്റം വരും, അതിനോടൊപ്പം gautham gambhirന്റെ മേലിലേക്കും കുറ്റം വരും. മനസ്സിലായോ? അപ്പൊ goutham gambhir പറയുന്ന, അവൻ പറഞ്ഞു, വാശി പിടിച്ച് പറഞ്ഞു എന്റെ sanju samson വേണമെന്ന് പറഞ്ഞു. അവനൊരു പരിധിയുണ്ട് പറയാൻ, അല്ലെങ്കിൽ അവിടെ നിന്ന് എന്ത് ചെയ്യണം, ഇത് ഇട്ടേച്ച് ഇറങ്ങി പോകേണ്ടതായിട്ട് വരും. എന്തിന് ഇറങ്ങി പോകണമെന്ന് ചിന്തിച്ചാണ്. കാരണം ഈ ഒരു ഒരു നാലഞ്ച് മാസം കൂടി കഴിയുമ്പോൾ ഏഹ് എന്തായാലും rohit sharma ക്യാപ്റ്റൻസിയിൽ കാണത്തില്ല, പുതിയ ക്യാപ്റ്റനൊക്കെ വരും. ഏഹ് അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഒരു റിസ്ക് എടുക്കണമെന്ന് gautham gambhir തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതാണ് സംഭവിച്ചത്. സഞ്ജു സാംസണും ആ സഞ്ജു സാംസണിന് വേണ്ടിയിട്ട് ഗൗതം ഗംഭീറും ആ പിന്നീട് രോഹിത് ശർമ്മയും വൻ അടിയുണ്ടായി. അതിന്റെ ഇടയിൽ ഗാർക്കർ വന്ന് പിന്നീട് രോഹിത് ശർമ്മയ്ക്ക് സപ്പോർട്ട് നിന്നതുകൊണ്ടാണ് സഞ്ജു സാംസനെ പുറത്താക്കിക്കൊണ്ട് അവിടെ ഈ പറയുന്ന ഋഷഭ് പന്ത് കയറി വന്നത് എന്നാണ് ന്യൂസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.